ലോക മൂവി ഇന്ന് പതിമൂന്നാം ദിവസത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ചിത്രത്തിൻ്റെ മലയാള പതിപ്പും അതോടൊപ്പം ആ, തെലുങ്ക് പതിപ്പ്, തമിഴ് പതിപ്പ്, ഇതിൻ്റെയൊക്കെ കളക്ഷൻ കാര്യങ്ങളെല്ലാം നിങ്ങളെല്ലാവരും ഇടയ്ക്കിടയ്ക്ക് അറിയുന്നതാണ്. എന്നാൽ ഈ ആഴ്ച തിയേറ്ററിൽ എത്തിയ ഹിന്ദി വേർഷൻ്റെ കളക്ഷൻ കാര്യങ്ങളൊക്കെ എത്രയായി, ഈ പടം അവിടെ ഹിറ്റാണോ എന്ന് നമുക്ക് മെസ്സേജ് അയച്ച് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. Jinu Entry എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഹിന്ദി വേർഷന് ആദ്യ ദിവസം നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത് പതിനെട്ട് ലക്ഷത്തോളം രൂപയാണ്. ലിമിറ്റഡ് സ്ക്രീനിലാണ് ഈ ഒരു മൂവി വലിയ പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നും കൂടാതെ ഹിന്ദി വേർഷൻ, ഡബ്ഡ് വേർഷൻ അവിടെ റിലീസായത്. അതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ കളക്ഷൻ മാത്രമാണ് ആദ്യ ദിവസം അവിടെ നിന്നും പിക്ക് ചെയ്യാൻ സാധിച്ചത്. പിന്നീട് മൗത്ത് പബ്ലിസിറ്റിയുടെ സഹായത്തോടെ രണ്ടാമത്തെ ദിവസം ആദ്യ ദിവസത്തേക്കാൾ മുകളിൽ നിൽക്കുന്ന ഒരു കളക്ഷൻ, ഏകദേശം ഇരുപത്തിരണ്ട് ലക്ഷത്തിന് മുകളിലുള്ള ഒരു കളക്ഷൻ നേടിയെടുക്കാൻ ലോക എന്ന് പറയുന്ന ചിത്രത്തിന് സാധിച്ചു. രണ്ടാമത്തെ ദിവസം എന്ന് പറയുമ്പോൾ വെള്ളിയാഴ്ച. മൂന്നാമത്തെ ദിവസം ശനിയാഴ്ച ഈ ഒരു ചിത്രത്തിന് അതിൻ്റെയൊക്കെ മുകളിൽ നിൽക്കുന്ന ഏകദേശം മുപ്പത് ലക്ഷത്തിൻ്റെ മുകളിൽ നിൽക്കുന്ന ഒരു കളക്ഷനും നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചു. നാലാമത്തെ ദിവസം ഞായറാഴ്ച, ചിത്രത്തിൻ്റെ ആദ്യ ഹിന്ദി വേർഷൻ്റെ ഞായറാഴ്ച, ആ ദിവസം വമ്പൻ കളക്ഷൻ തന്നെയാണ് ഈ ഒരു സിനിമക്ക് അവിടെ നിന്ന് കിട്ടിയത്. ഏകദേശം അൻപത് ലക്ഷത്തിൻ്റെ മുകളിലുള്ള കളക്ഷൻ ആദ്യ ദിവസം റിലീസായ അതേ സ്ക്രീനിൽ നിന്നും ലോക എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ ഹിന്ദി വേർഷന് അവിടെ നിന്നും തൂക്കി അടിക്കാൻ വേണ്ടി സാധിച്ചു. പിന്നീടുള്ള ദിവസം എന്ന് പറയുന്നത് വർക്കിംഗ് ഡേ ആയ തിങ്കളാഴ്ച. തിങ്കളാഴ്ച ഇന്നലെയും സിനിമക്ക് അവിടുത്തെ ബോക്സ് ഓഫീസിൽ നിന്നും മുപ്പത് ലക്ഷത്തോളം രൂപ നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചു. വർക്കിംഗ് ഡേയിലെ ആദ്യ ദിവസത്തിൻ്റെ മുകളിൽ നിൽക്കുന്ന കളക്ഷൻ ഹിന്ദി വേർഷന് നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചു. ഇപ്പോൾ ഇതാ മറ്റൊരു വലിയൊരു അപ്ഡേറ്റും കൂടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ഹിന്ദി ഏരിയയിലെ സ്ക്രീന് കാര്യങ്ങളെല്ലാം കൂട്ടാൻ വേണ്ടി പോകുന്നു. ഇരുന്നൂറോളം സ്ക്രീനിൽ റിലീസായ ഈ ഒരു ചിത്രത്തിൻ്റെ സ്ക്രീൻ കാര്യങ്ങളെല്ലാം ആറാമത്തെ ദിവസമായ ഇന്ന് ചൊവ്വാഴ്ച മുതൽ ഏകദേശം മുന്നൂറ്റി ഇരുപത്തഞ്ചിന് മുകളിലുള്ള സ്ക്രീനിലാണ് ലോക എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ ഹിന്ദി വേർഷൻ അവിടെ കളിക്കാൻ വേണ്ടി പോകുന്നത്. ഒരു കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷത്തോളം രൂപയിലേക്ക് ചിത്രത്തിൻ്റെ അഞ്ച് ദിവസത്തെ ടോട്ടൽ ഹിന്ദി വേർഷന്റെ കളക്ഷൻ മാത്രം എത്തപ്പെട്ടിരിക്കുന്നു. സ്ക്രീന് കാര്യങ്ങളെല്ലാം കൂട്ടി എല്ലാ ഏരിയയിലും നല്ല പ്രൊമോഷൻ കാര്യങ്ങളെല്ലാം കൊടുത്തു വരുന്നു. ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ലോക എന്ന് പറയുന്ന ചിത്രത്തിന്റെ ഹിന്ദി വേർഷന് കുറച്ചും കൂടെ സ്വീകാര്യത അവിടെ നേടിയെടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഇന്ന് പുറത്തു വന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റിൽ നിന്നും വ്യക്തമാവുന്നത്. കാത്തിരിക്കൂ ലോക എന്ന് പറയുന്ന ചിത്രത്തിന്റെ ഇതുപോലുള്ള അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്. Jinu Entry എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.